രാജ്യമെമ്പാടും ഉറ്റുനോക്കുന്ന മത്സരത്തിന് വയനാട് വേദിയൊരുങ്ങിക്കഴിഞ്ഞു. പ്രിയങ്ക ഗാന്ധി കന്നിയങ്കത്തിന് വയനാട്ടിൽ എത്തുന്നു. പ്രിയങ്ക ഗാന്ധിക്കെതിരെ സി പി ഐ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല. ബി ജെ പി പ്രിയങ്ക ഗാന്ധിക്കെതിരെ പല സ്ഥാനാർത്ഥികളുടെ പേരുകളും പറയുന്നുണ്ട്. ശോഭാ സുരേന്ദ്രന്റെ പേര് പറയുന്നുണ്ട്, പത്മജ വേണുഗോപാലിന്റെ പേര് പറയുന്നുണ്ട്, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെയും നമ്മളെ അബ്ദുള്ളക്കുട്ടിയുടെയും ഒക്കെ പേര് പറയുന്നുണ്ട്. ഏത് പേരാണ് വരുന്നതെന്നറിയില്ല. ഖുശ്ബുവിന്റെ പേര് വരെ പറയുന്നുണ്ട്. പക്ഷേ ഒരു പേര് കണ്ടെത്താൻ ബി ജെ പിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി ആനി രാജയെ തോൽപ്പിച്ചതിനേക്കാൾ ഇരട്ടിയിലിരട്ടിയിലധികം ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക ഗാന്ധി വയനാടിൽ നിന്ന് ജയിക്കും എന്നത് ഉറപ്പാണ്. അതിനിടയിൽ ഒരാളുടെ വാക്കുകൾ ഇടിമിന്നലായി മാറുന്നു. മറ്റാരുടെയുമല്ല, വരുൺ ഗാന്ധിയുടെ. വരുൺ ഗാന്ധിയുമായി ബി ജെ പി ചർച്ച നടത്തിയതായി സ്ഥിരീകരിക്കപ്പെടാത്ത റിപ്പോർട്ടുകൾ വന്നിരുന്നു. പിലിബിത്തിൽ കഴിഞ്ഞ തവണ വരുൺ ഗാന്ധിക്ക് സീറ്റ് നൽകിയില്ല. വയനാട്ടിൽ സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു അത്രേ, പറഞ്ഞവന്റെ മുഖത്താട്ടി പുറത്താക്കിയത്രേ വരുൺ ഗാന്ധി. ഇപ്പോഴതല്ല, വരുൺ ഗാന്ധി ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ് ശ്രദ്ധയാകർഷിക്കുന്നത്. എന്റെ ചോര എന്റെ ചേച്ചി, എന്റെ ചോര എന്റെ ചേച്ചി, ആ ചേച്ചി വയനാട്ടിൽ മത്സരിക്കുമ്പോൾ ചേച്ചിയെ ജയിപ്പിക്കാൻ ഞാനെത്തും, എത്തിയിരിക്കും. ഇതാണ് വരുൺ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. വരുൺ ഗാന്ധി കുറച്ചു കാലമായി ബി ജെ പി നേതൃത്വവുമായി അകൽച്ചയിലാണ്. അദ്ദേഹവും അമ്മ മേനകാ ഗാന്ധിയും കോൺഗ്രസിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞുവെന്ന് റിപ്പോർട്ടുണ്ട്. പ്രത്യേകിച്ചും വരുൺ ഗാന്ധി. വരുൺ ഗാന്ധി രാഹുൽ ഗാന്ധിയുമായി പല പ്രാവശ്യം ചർച്ച നടത്തി. മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ തൊട്ട അമിത്ഷയെയും അദ്ദേഹത്തിന്റെ അരുമശിഷ്യൻ അനുരാഗ് ഠാക്കൂറിനെയും വരുൺ ഗാന്ധി വലിച്ചു കീറി. കർഷക സമരങ്ങളുടെ നേതാവാണ് രാഹുൽ ഗാന്ധി എന്ന് വരുൺ ഗാന്ധി വിശേഷിപ്പിച്ചു. ഇപ്പോൾ പ്രിയങ്കയ്ക്ക് വേണ്ടി, എന്റെ ചേച്ചിക്ക് വേണ്ടി പ്രചരണത്തിന് ഞാനെത്തും എന്നാണ് വരുൺ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. സഞ്ജയ് ഗാന്ധിയുടെ പുത്രനാണ് വരുൺ ഗാന്ധി. ഗാന്ധി കുടുംബത്തെ തകർത്തത് ബി ജെ പിയുടെ കുടിലതന്ത്രമായിരുന്നു. വരുൺ ഗാന്ധിയെയും മേനകാ ഗാന്ധിയെയും ബി ജെ പി തങ്ങളുടെ പാളയത്തിലേക്ക് കൊണ്ടുപോയി. മേനകയ്ക്ക് ആദ്യം മന്ത്രിസ്ഥാനവും ഒക്കെ നൽകി അലങ്കരിച്ചു. പിന്നീട് മേനകാ ഗാന്ധിയെ തൂക്കിയെടുത്ത് താഴെയിട്ടു. പിലിബിത്തായിരുന്നു വരുൺ ഗാന്ധിക്ക് നൽകിയ മണ്ഡലം. അവിടെ അദ്ദേഹം തുടർച്ചയായി വിജയിച്ചു. പിന്നീട് മോദിയും അദ്ദേഹവും തമ്മിൽ തെറ്റി. കർഷക സമരങ്ങളുടെ പശ്ചാത്തലത്തിൽ കർഷകർക്കൊപ്പം വരുൺ ഗാന്ധി നിലകൊണ്ടു. കർഷക കർഷകരോട് മോദി ചെയ്ത ദ്രോഹങ്ങൾക്കെതിരെ അദ്ദേഹം പ്രതിഷേധിച്ചു.
ഇത്തവണ അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തില്ല. അദ്ദേഹം കോൺഗ്രസിലേക്ക് ചേക്കേറാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. ആ തയ്യാറെടുപ്പിന്റെ ഒരു ഘട്ടം കഴിഞ്ഞിരിക്കുന്നു, അന്ത്യഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, വയനാട്ടിൽ മത്സരിക്കുന്നത് എന്റെ ചോര, എന്റെ ചേച്ചി, ആ ചേച്ചിക്ക് വേണ്ടി ഞാൻ പ്രചരണത്തിനെത്തും, ആ ചേച്ചി ജയിച്ചിട്ടേ ഞാൻ വയനാട്ടിൽ നിന്ന് പോകൂ. മാസായി മാറുകയാണ് വരുൺ ഗാന്ധി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ചേച്ചി ജയിച്ചിട്ടേ ഞാൻ വയനാട്ടിൽ നിന്ന് പോകൂ. ഇതാണ് സ്നേഹം. രണ്ട് പാർട്ടിയിൽ നിന്നാലും അവർ തമ്മിൽ രക്തബന്ധമുണ്ട്. രക്തബന്ധത്തിന് വലിയ വിലയുണ്ട്, വലിയ ശക്തിയുണ്ട്. മോദി അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു.